നമസ്കാരം. ദില്ലി തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ തോൽവി ഏറ്റുവാങ്ങിയ മുൻ മുഖ്യമന്ത്രി അരവിന്ദ് kejriwal അരവിന്ദ് kejriwal ആം ആദ്മി പാർട്ടിയുടെ സുപ്രീമോ ആണ്, ആം ആദ്മി പാർട്ടിയുടെ തലവനാണ്. ആം ആദ്മി പാർട്ടിക്ക് വലിയ തിരിച്ചടി കൊടുത്ത ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ദില്ലിയിൽ ഉണ്ടായത് എന്ന് നമുക്കറിയാം. ദില്ലിയിലെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം ദില്ലിയിൽ തന്നെ പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ പഞ്ചാബിലെ ആം ആദ്മി പാർട്ടിയുടെ ആത്മവിശ്വാസവും ഈ ദില്ലി തെരഞ്ഞെടുപ്പ് പരാജയം അപ്പാടെ ചോർത്തിക്കളഞ്ഞു എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പരക്കുന്നുണ്ട്. മുപ്പതോളം എം എൽ എമാർ പാർട്ടി വിടാൻ ഒരുങ്ങുന്നു, ആം ആദ്മി പാർട്ടി വിടാൻ ഒരുങ്ങുന്നു, കോൺഗ്രസിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. അതിൽ ചിലർ മുഖ്യമന്ത്രി ഭഗവന്ത് മൻ അടക്കമുള്ളവർ ബി ജെ പിയിലേക്ക് വരാൻ ഒരുങ്ങുന്നു എന്നൊക്കെയുള്ള ചില ചർച്ചകളും അതുപോലെ തന്നെ റിപ്പോർട്ടുകളുമെല്ലാം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നതാണ്. അതുകൊണ്ട് തന്നെ അരവിന്ദ് kejriwal ആം ആദ്മി പാർട്ടി പഞ്ചാബിലെ എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും എം പിമാരുടെയും ഒക്കെ യോഗം വിളിച്ചു. ആ യോഗത്തിൽ ഏറെക്കുറെ എം എൽ എമാരും മറ്റ് ജനപ്രതിനിധികളുമെല്ലാം എത്തിയത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് വിമത ശബ്ദം ഉയർത്തിയിരിക്കുന്നത് എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. പക്ഷേ ഇപ്പോൾ പഞ്ചാബിലെ കോൺഗ്രസ് ഘടകവും അതുപോലെ തന്നെ ബി ജെ പി ഘടകവും പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഭഗവന്ത് മാൻ ഇപ്പോൾ ഉടൻ തന്നെ punjab മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചേക്കും. അതായത് അരവിന്ദ് kejriwal പഞ്ചാബിൽ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹത്തിന് അധികാരമില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അദ്ദേഹത്തിനെതിരെ വളരെ വലിയ കേസുകൾ ഇതിനോടകം തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ചില വിദേശ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കേസുകൾ അരവിന്ദ് കെജ്രിവാളിന് മേൽ വരാനുള്ള സാധ്യതയുണ്ട്. ദില്ലിയിലെ സെക്രട്ടേറിയറ്റിൽ നിന്നും തന്ത്രപ്രധാനമായ സുപ്രധാനമായ തെളിവുകളും ഫയലുകളും പുറത്തു പോകാതിരിക്കാനുള്ള നടപടി ഇതിനോടകം തന്നെ ഗവർണർ സ്വീകരിച്ചു കഴിഞ്ഞിരുന്നു. തീർച്ചയായും കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകാം. അതുകൊണ്ടാണ് കേ-, ആ, ഗവർണറുടെ ഈ നടപടി. അതുകൊണ്ട് തന്നെ ഈ ഫയലുകളെല്ലാം വരാൻ പോകുന്ന ബി ജെ പി സർക്കാരിന്റെ കയ്യിൽ കിട്ടുന്നതോടുകൂടി എന്തൊക്കെയാണ് മുഖ്യമന്ത്രി പദത്തിലിരുന്ന് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് അരവിന്ദ് kejriwal നിയമവിരുദ്ധമായി ചെയ്തത് എന്നതിൻ്റെയൊക്കെ രേഖകളും വിവരങ്ങളും പുറത്തു വരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു അന്വേഷണമോ കേസോ ഉണ്ടായാൽ ഒരു സാധാരണക്കാരനായിരിക്കുന്നതിൽ അദ്ദേഹം ഇപ്പോൾ ഒരു എം എൽ എ പോലുമല്ല എന്നോർക്കണം. അധികാരത്തിലിരിക്കാനാണ് അരവിന്ദ് kejriwal ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവന്ത് മാനിനെ മാറ്റി അരവിന്ദ് kejriwal വന്നേക്കും എന്നൊരു സൂചനയുണ്ട്. പക്ഷേ എന്തു കാരണം പറഞ്ഞ് പഞ്ചാബിലേക്ക് അരവിന്ദ് kejriwal വരും? അതായത് ബി ജെ പി എം പിമാർ പറയുന്നതനുസരിച്ച് ഭഗവന്ത് മാനിൻ്റെ ഭരണം അത് ജനങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയല്ല. ഇനിയെങ്കിലും, ആ, ഒരുപാട് കാര്യങ്ങൾ ഇതിനോടകം തന്നെ ചെയ്യാമായിരുന്നു. പക്ഷേ അതിന് അത് ചെയ്യാൻ അല്ലെങ്കിൽ ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ, വാഗ്ദാനം ചെയ്ത കാര്യങ്ങൾ ഇതൊക്കെ പൂർത്തീകരിക്കാൻ ഭഗവന്ത് മന്നിൻ്റെ നേതൃത്വത്തിലുള്ള punjab സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന ഒരു അഭിപ്രായം ആം ആദ്മി പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം എടുക്കുകയും അതിന് പരിഹാരമെന്നോണം ദില്ലി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെ, പാർട്ടി സുപ്രീമോ ആയിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനെ പഞ്ചാബിലേക്ക് കെട്ടിയിറക്കാൻ ഒരുങ്ങുന്നു എന്നാണ് ബി ജെ പി ഇപ്പോൾ ആരോപിക്കുന്നത്. എന്തായാലും തോറ്റു തുന്നം പാടിയിരിക്കുന്ന ആ, അരവിന്ദ് kejriwal. ഇനി അഥവാ പഞ്ചാബിൽ മുഖ്യമന്ത്രിയായി വന്നാൽ അദ്ദേഹത്തിന് തീർച്ചയായും ഒരു ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് വിജയിക്കേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കാതിരിക്കാൻ ബി ജെ പിയും കോൺഗ്രസും, അതായത് അദ്ദേഹം അവിടെയും അദ്ദേഹത്തെ തോൽപ്പിക്കാനുള്ള തന്ത്രങ്ങൾ കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിയും മെനയുകയാണ് എന്നാണ് ലഭിക്കുന്ന സൂചന. എന്തായാലും ചില കളികളൊക്കെ പഞ്ചാബിൽ, ചില മാറ്റങ്ങളൊക്കെ പഞ്ചാബിൽ വരുത്താൻ അരവിന്ദ് kejriwal ഉദ്ദേശിക്കുന്നു. ഏത് തരത്തിലുള്ള മാറ്റമാണ് ഇത്? ഈ- ഇത് ഈ പ്രചരിപ്പിക്കപ്പെടുന്നത് പോലെയുള്ള മാറ്റമാണോ എന്നറിയില്ല. പക്ഷെ ചില മാറ്റങ്ങൾ പഞ്ചാബിൽ വരും. മുഖ്യമന്ത്രി മാറാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അവിടെ അരവിന്ദ് kejriwal എത്തുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. കാരണം എം എൽ എമാർ മുപ്പതോളം എം എൽ എമാർ ഉടൻ പാർട്ടി വിട്ടു പോകും എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ആ എം എൽ എമാരെല്ലാം അരവിന്ദ് kejriwal ദില്ലിയിൽ വിളിച്ച യോഗത്തിൽ പങ്കെടുത്തു എന്ന് മാത്രമല്ല, ദില്ലിയിലെ തോൽവി അത് പഞ്ചാബിലെ ആം ആദ്മി പാർട്ടിയുടെ മനോവീര്യത്തെ ബാധിക്കരുത് എന്ന് അരവിന്ദ് kejriwal എം എൽ എമാരെയും എം പിമാരെയും മന്ത്രിമാരെയും ഉപദേശിച്ചതായിട്ടാണ് സൂചന. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.